അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, എന്താണ് ലൈലത്തുൽ ഖദർ? ലൈലത്തുൽ ഖദറിൻ്റെ പ്രാധാന്യം എന്താണ്? ഒരു സത്യവിശ്വാസി ലൈലത്തുൽ ഖദറിൽ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ഇവിടെ തന്നിട്ടുള്ള ചോദ്യം. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, നിർണയത്തിൻ്റെ രാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. പല അർത്ഥങ്ങളും അതിന് നൽകപ്പെട്ടിട്ടുണ്ട്. ഖദർ എന്ന് പറഞ്ഞാൽ വിധി എന്നർത്ഥമുണ്ട്, നിർണയം, ബഹുമാനം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ലൈലത്തുൽ ഖദർ, നിർണയത്തിൻ്റെ രാവ്. പരിശുദ്ധ ഖുർആനിലെ ഒരധ്യായം തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഈ അധ്യായത്തിൻ്റെ പേര് സൂറത്തുൽ ഖദർ എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, നിർണയത്തിൻ്റെ രാവിൽ നാം തീർച്ചയായും അതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. അതായത് പരിശുദ്ധ ഖുർആനെ ഈ ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നിർണയം, മഹത്വം എന്നൊക്കെ പല അർത്ഥങ്ങളും ഈ പദങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാഹു താല അവൻ്റെ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച രാവാണത് എന്ന് നമ്മൾ അറിയുക. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ഖുർആൻ അവതരിപ്പിച്ച രാവ് എന്ന് പറഞ്ഞാൽ ഐ അൽ ഖുർആനു ജുംലതൻ വാഹിദ മിനൽ ലൗഹിൽ മഹ്ഫൂദ് ഇല സമാഇ ദുനിയാ. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന്, സംരക്ഷിക്കപ്പെട്ട ഫലകത്തിൽ നിന്ന്, ഉപരിലോകത്ത് നിന്ന് ഒന്നാനാകാശത്തേക്ക് പരിശുദ്ധ ഖുർആൻ മൊത്തമായി, പരിശുദ്ധ ഖുർആൻ കംപ്ലീറ്റായി ഒറ്റയടിക്ക് ഇറക്കപ്പെട്ടിട്ടുള്ള ആ ഒരു രാവാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ഷഹർ. നിർണയത്തിൻ്റെ രാത്രി എന്നാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിനക്കറിയാമോ? അത് നിർണയത്തിൻ്റെ രാത്രി 1000 മാസങ്ങളെക്കാൾ ഉത്തമമാകുന്നു. അതാണ് 1000 മാസങ്ങളെക്കാൾ ഉത്തമം എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദർ ഇല്ലാത്ത 1000 മാസങ്ങളെന്ന് മനസ്സിലാക്കുക, സങ്കല്പിക്കുക. ആ 1000 മാസങ്ങളിൽ ഒരാൾ നമസ്കരിച്ചു, ഒരാൾ പരിശുദ്ധ ഖുർആൻ അദ്ദേഹം പാരായണം ചെയ്തു, ദുആകൾ ചെയ്തു, ദിക്റുകൾ നിർവഹിച്ചു, സ്വലാത്തുകൾ നിർവഹിച്ചു, ഇസ്തിഗ്ഫാർ നടത്തി, തൗബ ചെയ്തു, ദാനധർമ്മങ്ങൾ ചെയ്തു, ആളുകൾക്ക് നന്മകൾ ചെയ്തു.
അത്ര ആ 1000 മാസങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പുണ്യമുണ്ടല്ലോ, ആ പുണ്യം അതിനേക്കാൾ ഉത്തമമായ ഒരു കൂലി ഈ ഒരൊറ്റ രാവിലെ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് കിട്ടും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ നമസ്കരിക്കുന്നു 1000 വർഷം, അതേ നമസ്കാരം ഈ രാവിൽ നിർവഹിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഇത് 1000 മാസങ്ങളെക്കാൾ ഉത്തമം ഈ ഒരൊറ്റ രാവിൽ നമുക്കതുകൊണ്ട് കിട്ടും എന്നുള്ളതാണ്. അതായത് പ്രതിഫലത്തിൻ്റെ കാര്യത്തിലാണ് 1000 മാസങ്ങളെക്കാൾ ഉത്തമം എന്ന് നമ്മൾ അറിയുക. എന്നിട്ട് അല്ലാഹു തആല പറയുന്നു, തനസ്സലുൽ മലായികത്തു വറൂഹു ഫിഹാ, മലായിക്കത്തുകൾ അവതരിക്കും, ഇറങ്ങും, അതോടൊപ്പം തന്നെ ആത്മാവും ഇറങ്ങും. ഇവിടെ ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മലക്കുകളുടെ നേതാവ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ടോ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, ആ രാവിലെ മലായിക്കത്തുകളും അവരുടെ നേതാവ് ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങും. അവര് എങ്ങനെയാ ഇറങ്ങുക? ബിഇദ്നി റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിൻ്റെ ഉത്തരവ്. അതോടൊപ്പം തന്നെ മിൻ കുല്ലി അംർ, ഓരോ കാര്യത്തെ സംബന്ധിച്ചുമുള്ള അള്ളാഹുവിൻ്റെ ഇതിന്, അള്ളാഹുവിൻ്റെ ഉത്തരവ്, അതുകൊണ്ടായിരിക്കും അവർ ഇറങ്ങുക. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, ഓരോ കാര്യത്തെ സംബന്ധിച്ചും അവരുടെ രക്ഷിതാവിൻ്റെ കൽപ്പന, ഉത്തരവ് എന്ന് പറഞ്ഞാൽ ഐ ബികുല്ലി അംരിൻ യഅ്മുറുഹുമുല്ലാഹു ബിഹി വഹുവ മാ ഖലാഹുല്ലാഹു ഫീ ഹാദിഹി സന. ഒരു വർഷത്തിൽ അള്ളാഹു തആല വിധിച്ചിട്ടുള്ള, അള്ളാഹു അവരോട് കൽപ്പിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കൊണ്ടായിരിക്കും അവർ ഇറങ്ങുക എന്നുള്ളതാണ്. അതാണ് പറയുന്നത് സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രിയമുള്ളവരെ, സലാമുൻ ഹിയ, സലാം എന്ന് പറഞ്ഞ സമാധാനം, ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാത ഉദയം വരെ സമാധാനം അത്രേ എന്ന് പറഞ്ഞാൽ വസഫഹല്ലാഹു ബിസ്സലാമി ലികസ്റതി മൻ യുസ്ലിമു ഫീഹാ മിനൽ ആസാമി വഉഖൂബാതിഹി, അതായത് ശിക്ഷയിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന് ഒരുപാട് മനുഷ്യർ രക്ഷപ്പെടുന്നത് കൊണ്ട് ആണ് അള്ളാഹു താല അവിടെ വിശേഷിപ്പിച്ചത് സലാമുൻ ഹിയ, അത് ആ രാവ് സമാധാനമുള്ളതാണ് എന്ന് പറയാനുള്ള കാരണം. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് ഏത് വരെയാ? ഹത്താ മത്ലഇൽ ഫജ്ർ, അതായത് പ്രഭാതോദയം വരെ എന്ന്. ഇത് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ പ്രഭാതോദയം വരെ എന്നൊക്കെ പറയുമ്പോൾ രാത്രിയുടെ അവസാന ഘട്ടത്തിൽ മാത്രമാണ് ഈ നന്മ കുടികൊള്ളുന്നത് എന്നുള്ളതാണ്. അത് ശരിയല്ല.
ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നിർണയത്തിൻ്റെ രാവാണ്. അതായത് ഒരു രാവെന്ന് പറഞ്ഞാൽ മിൻ ഗുറൂബി ശംസി ഇലാ തുലൂഇൽ ഫജ്ർ, സൂര്യാസ്തമനം മുതലേ സുബഹിയുടെ ഉദയം വരെ, പ്രഭാതോദയം വരെ, അത്രയും സമയം മുഴുവനും ലൈലത്തുൽ ഖദറിൻ്റെ സമയമാണ്. ഇനി നമ്മൾ അറിയേണ്ടത് എന്താ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ? പ്രിയമുള്ളവരെ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരെങ്കിലും വല്ല വിശ്വാസിയും, അതായത് ഒരു സത്യവിശ്വാസി ലൈലത്തുൽ ഖദർ ആ നിർണയത്തിന്റെ രാവിലെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമസ്കരിച്ചു. എങ്ങനെ? ഈമാനൻ, അള്ളാഹുവിൽ അഗാധമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട്. അവൻ്റെ മനസ്സിൽ നല്ല വിശ്വാസം ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഇഹ്തിസാബൻ, അള്ളാഹു പ്രതിഫലം തരും എന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടുകൂടെ. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, എന്നാൽ അവൻ്റെ കഴിഞ്ഞു പോയിട്ടുള്ള പാപങ്ങളിൽ നിന്ന് പൊറുക്കപ്പെടും എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു ഹദീസിൽ കാണാം എന്താണ്? വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ. ആ റമളാനിൽ ഒരു രാവുണ്ട്, ആ രാവെന്ന് പറയുന്നത് 1000 മാസങ്ങളെക്കാൾ ഉത്തമമാകുന്നു. മൻ ഹുരിമഹാ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ല. ആർക്കെങ്കിലും അത് നിഷേധിക്കപ്പെട്ടാൽ അവനെല്ലാ നന്മയും നിഷേധിക്കപ്പെട്ടു. വലാ യുഹ്റമു ഖൈറഹാ ഇല്ലാ മഹ്റൂം. പ്രിയമുള്ളവരെ, അതിൻ്റെ നന്മ നിഷേധിക്കപ്പെടുകയില്ല ഇല്ലാ മഹ്റൂം, അതായത് അത്രയും ചീത്തയാളുകൾക്കല്ലാതെ എന്നാണ്. അതായത് ചീത്തയാളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു നന്മ കിട്ടണമെന്നുള്ള ഒരു വിശ്വാസമോ ആഗ്രഹമോ അതിനുള്ള ഒരു സന്നദ്ധതയോ ഒന്നുമില്ലാത്ത ആളുകളുണ്ടല്ലോ, അവരെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇവിടെ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസം, ഈ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ ദിവസം നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളിൽ നിന്നും മാറി നിന്ന് ആരാധനകളിൽ മുഴുകുവാൻ, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം അള്ളാഹുവിനുള്ള ഇബാദത്തുകളിൽ മുഴുകുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഖാലത്ത് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്റ ശദ്ദ മിഅ്സറഹു വഅഹ്യാ ലൈലഹു വഅയ്ഖല അഹ്ലഹു മുത്തഫഖുൻ അലൈഹി. അതായത് അള്ളാഹുവിൻ്റെ റസൂല് അവസാനത്തെ 10 കടന്നു വന്നാൽ അരമുറുക്കിയെടുക്കും, രാത്രിയെ ജീവിപ്പിക്കും, തൻ്റെ വീട്ടുകാരെ വിളിച്ചുണർത്തും.
എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും അരയും തലയും മുറുക്കി ഇബാദത്തിന് വേണ്ടി റബ്ബിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിനെ ഓർക്കാൻ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാൻ മാറി നിൽക്കുക, ഒഴിഞ്ഞു നിൽക്കുക. അതാണ് പ്രത്യേകിച്ച് ഇത് അവസാനത്തെ പത്തിലെ കാര്യമാണ് പറയുന്നത്. ആ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലായിരിക്കും ഈ ലൈലത്തുൽ ഖദർ ഉണ്ടാവുക. അപ്പോൾ ആ ലൈലത്തുൽ ഖദറിൻ്റെ അഥവാ ഒറ്റയിട്ട രാവുകളിൽ പ്രത്യേകിച്ചും നമ്മൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ ആരാധനാ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ സമയം ഉപയോഗപ്പെടുത്താൻ തയ്യാറാവണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഖുൽതു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, അറഅയ്തു ഇൻ അലിംതു I ലൈലത്തുൽ ഖദർ മാദാ അഖൂലു ഫീഹാ ഖാല ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. എന്താ പറയുന്നത്? അള്ളാഹുവിൻ്റെ റസൂലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, ഈ ലൈലത്തുൽ ഖദർ ആ ദിവസമുണ്ടല്ലോ, അത് എന്താണ് ആ ദിവസത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, അപ്പൊ പറയാണ്, കാല റസൂലുള്ള പറഞ്ഞു, കൂലി ആയിഷ നീ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ചില ആളുകൾ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ കരീം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഹദീസിൽ സഹിയായിട്ട് വന്നിട്ടുള്ളത് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ, ഇതാണ് വന്നിട്ടുള്ളത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ അതാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, പ്രിയമുള്ളവരെ, എന്താ ചോദിക്കുന്നത്? എന്താണ് ഈ ദിവസത്തിൽ ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതാ. ഇമാം തുർമുദി ആ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ പറയാണ്, അന ആയിഷത്ത കാലത്ത് യാ റസൂലല്ലാ ഇൻ വാഫഖ്തു ലൈലത്തൽ ഖദ്രി ഫമാ അഖൂൽ. യാ റസൂലല്ലാ ഇൻ വാഫഖ്തു ലൈലത്തൽ ഖദ്രി ഫമാ അഖൂൽ. ലൈലത്തുൽ ഖദ്ർ അതിൽ ഞാൻ ആ ദിവസം യോജിച്ചു വന്നാൽ, എനിക്ക് തൗഫീഖ് ഉണ്ടായാൽ എന്താണ് ഞാൻ പറയേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്? അപ്പോഴാണ് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. അല്ലാഹുവേ, നീ മാപ്പ് നൽകുന്നവനാണ്, മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുന്നു, ഫഅഫു അന്നി, അതുകൊണ്ട് എനിക്ക് നീ മാപ്പ് നൽകണമേ എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചില ആളുകൾക്ക് തെറ്റിദ്ധാരണയുണ്ട്, ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 27-ാം രാവിലാണ് എന്നുള്ളത്. അത് തെറ്റായ ധാരണയാകുന്നു. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുകയാണ്, ഫിൽ അശ്റിൽ അവാഖിരി മിൻ റമളാൻ ലൈലത്തുൽ ഖദ്രി ഫീ താസിഅത്തിൻ തബ്കാ ഫീ സാബിഅത്തിൻ തബ്കാ ഫീ ഖാമിസ. അഥവാ 25, 27, 29 ഇങ്ങനെയൊക്കെയുള്ള അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലൊക്കെ നിങ്ങളതിനെ അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇതാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നു, എന്തുകൊണ്ടാണ് ഇതിനെ കൃത്യമായി ഇന്ന ദിവസമാണെന്ന് പറയാതെ പോയത് എന്നുള്ളത്. അത് ആളുകൾ ഇബാദത്തിൻ്റെ കാര്യത്തിൽ, ആരാധനാകർമ്മങ്ങളുടെ കാര്യത്തിൽ, ദാനധർമ്മങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ കൂടുതൽ അധ്വാനിക്കാൻ, അതല്ല അത്യധ്വാനം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കാം ഇങ്ങനെ രഹസ്യമാക്കി വെച്ചത് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദിവസം നമ്മൾ ധാരാളമായിട്ട് നന്മകൾ ചെയ്യുക, ഇബാദത്തുകൾ ചെയ്യുക. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം. സൂറത്ത് ദുഖാനിലെ 3-4 വചനങ്ങളാണ്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് അനുഗ്രഹീതമായ രാത്രിയിലാണ്. ആ അനുഗ്രഹീതമായ രാത്രി ഏതാ? ലൈലത്തുൽ ഖദറിൻ്റെ രാവാണ്. അതിൽ ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, എല്ലാ കാര്യങ്ങളും അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നു, നിർണയിക്കുന്നു എന്നുള്ളതാണ്. ഒരു ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ തഫ്സീറുകളിലും അതുപോലെ തന്നെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും കാണാൻ വേണ്ടി പറ്റും. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്കുകൾ, ആ മലക്കുകളെ നിയോഗിക്കുകയും, മലക്കുകൾ നമുക്കറിയാം ആകാശഭൂമികൾ പടക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും വിധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഓരോ വർഷവുമുള്ള ഒരു കണക്കാക്കൽ, ഒരു നിർണയമുണ്ട്. തഖ്ദീറുസ്സനവി എന്ന് പറയും. ആ ഓരോ വർഷവും ആ മനുഷ്യൻ്റെ ആയുസ്, ഭക്ഷണം, അതുപോലെ സൗഭാഗ്യം, നിർഭാഗ്യം പോലെയുള്ള അവൻ്റെ മറ്റുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ നിർണയിക്കുക ഈ ലൈലത്തുൽ ഖദറിനായിരിക്കും എന്നുള്ളതാണ്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ ദിവസം പ്രത്യേകം ആരാധനാ നിരതനാകാൻ ഓരോ സത്യവിശ്വാസികളും ശ്രദ്ധിക്കണം. ഒരു നിമിഷം പോലും പാഴാക്കാതെ അള്ളാഹു പ്രപഞ്ചനാഥനായ തൻ്റെ സൃഷ്ടാവിൻ്റെ മുമ്പിൽ അവനെ ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാർ നടത്തുക, പാപങ്ങളിൽ ദുഃഖിച്ച് ഖേദിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക. അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക, തസ്ബീഹ് ചെയ്യുക, ദിക്റുകൾ ചെയ്യുക. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ഇഹ പര നന്മകൾക്ക് വേണ്ടി പ്രിയമുള്ളവരെ, ലോക മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.